ഇത് കുറവിലങ്ങാട് Science city. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടിന് സമീപമുള്ള കോഴായിലാണ് ഈ ശാസ്ത്ര കേന്ദ്രം. കോട്ടയത്ത് നിന്നും 23 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടെ എത്താം. പ്രവേശന കവാടത്തിനടുത്ത് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ. മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് പ്രവേശനം. തിങ്കളാഴ്ച അവധിയായിരിക്കും. 3D തിയേറ്ററിൽ കയറുന്നുണ്ടെങ്കിൽ ഒരു 30 രൂപ കൂടുതൽ നൽകണം. മനോഹരമായ നടപ്പന്തൽ മുകൾ ഭാഗത്ത് ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. 30 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ശാസ്ത്ര ഗവേഷണ കേന്ദ്രമാണിത്. 2025 ജൂലൈ 3-നാണ് ഈ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. ഇവിടെയാണ് പ്രദർശന ഹാൾ. ഹാളിനുള്ളിലേക്ക് കടന്നു. ഇവിടെ സ്പേസ് സയൻസുമായി ബന്ധപ്പെട്ട പ്രദർശനങ്ങളാണ് നടക്കുന്നത്. ചുറ്റിത്തിരിയുന്ന ഭൂഗോളം, തൊട്ടപ്പുറത്ത് ചുട്ടുപഴുത്ത മറ്റൊരു ഗോളം. ക്ലാസ് മുറികളിൽ പഠിക്കുന്നതൊക്കെ നേരിട്ട് കാണുന്നതിനുള്ള അവസരമാണ് ഇവിടെ കിട്ടുന്നത്. എല്ലായിടത്തും ആർക്കും മനസ്സിലാകുന്ന തരത്തിലുള്ള വിവരണങ്ങളും കൊടുത്തിട്ടുണ്ട്. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് ഇവിടെ കണ്ടു മനസ്സിലാക്കാം. വലിയ പാറകളും പലതരത്തിലുള്ള സസ്യങ്ങളും. ഇവിടെ മറൈൻ സയൻസുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് ഉള്ളത്. കടലിലൂടെ നീങ്ങുന്ന ഒരു പായ്ക്കപ്പൽ. ഇത്തരം കപ്പലിൽ ദിവസങ്ങളോളം യാത്ര ചെയ്തിട്ടാണ് പണ്ട് ആളുകൾ കച്ചവടത്തിനായി പല നാടുകളിലും എത്തിയിരുന്നത്. കടലിനടിയിലെ വിസ്മയങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. കടൽ ജലത്തിൽ പ്രകാശം വീഴുമ്പോൾ ഉണ്ടാകുന്ന ഭംഗി.
കടലിനടിയിലൂടെ നടക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. കടലിലെ അടിത്തട്ട് എങ്ങനെയായിരിക്കും? ഈ കാണുന്ന ജീവികളെല്ലാം കടലിലുള്ളവയാണ്. പലതരത്തിലുള്ള മത്സ്യങ്ങൾ, കടൽ സസ്യങ്ങൾ, പാമ്പുകൾ, പവിഴപ്പുറ്റുകൾ, കടൽ കുതിര, നീരാളി, തിമിംഗലം എല്ലാം ഇവിടെ കാണാം. ഇതിനേക്കാൾ ഗംഭീരമാണ് അടുത്ത ഹാളിലെ പ്രദർശനം. ആ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.